നമസ്കാരം. എന്തൊക്കെ മേളമായിരുന്നു! രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണ് എന്നതായിരുന്നു നമ്മുടെ സംഘപരിവാർ നേതാവ് സാബു എം ജേക്കബിന്റെ, അതായത് ഈ സംഘമാളത്തിലേക്ക് കയറുന്നതിന് മുമ്പിലുള്ള പ്രധാനപ്പെട്ട മൂപ്പരുടെ ഒരു വാചകം. മൈക്കിന് മുമ്പിൽ ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിലെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും, BJP ഒഴികെയുള്ള എല്ലാ രാഷ്ട്രീയ പാർട്ടികളെയും അങ്ങ് അറഞ്ചും പുറഞ്ചും ഒക്കെ അങ്ങ് ചീത്ത കൊടുക്കും. പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നമ്മൾ കേൾക്കുന്നു NDAയുടെ ഭാഗമാകുന്നു. മൂപ്പർക്ക് ഇപ്പോ ചാണകത്തിന്റെ സ്മെല്ല് വലിയ ഇഷ്ടമാണ്. അങ്ങനെ അവസാനം NDAയുടെ ഭാഗമായി, സംഘിയായി, ക്രിസംഖിയായി. അങ്ങനെ സംഘപരിവാർ നേതാവിനെ ഇപ്പോ മൊത്തത്തിൽ ഈ സോഷ്യൽ മീഡിയ മുഴുവൻ എടുത്തിട്ട് ഉടുക്കുന്ന കാഴ്ച നമ്മൾ കാണുകയാണ്. ഇപ്പോ എന്താണ് ഒരു ലേറ്റസ്റ്റ് വാർത്ത പുറത്തു വരുന്നത്? ഈ NDAയിലേക്ക് പോകാനിടയായ സാഹചര്യം എന്താണെന്ന് ഇപ്പൊ മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിരിക്കുന്നു. ഞാൻ റിപ്പോർട്ടർ ചാനലിലെ ഒരു വാർത്തയുടെ ഭാഗം വായിക്കാം. 2020യുടെ NDA പ്രവേശനം പാർട്ടി ചീഫ് കോർഡിനേറ്ററും കിറ്റക്സ് ഗ്രൂപ്പ് മുതലാളിയുമായ സാബു എം ജേക്കബിന്റെ ED അന്വേഷണം നടക്കുന്നതിനിടെ കോടികളുടെ വിദേശ നിക്ഷേപത്തിൽ സാബു എം ജേക്കബിനെതിരെ ഫെമ ചട്ടലംഘനത്തിൽ ED കേസെടുത്തിരുന്നു. ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ ആവശ്യപ്പെട്ട് 3 തവണ നോട്ടീസ് നൽകിയെങ്കിലും അദ്ദേഹം ഹാജരായില്ല. 3 തവണയും ഹാജരായത് ചാർട്ടേഡ് അക്കൗണ്ടന്റ് ആയിരുന്നു. സാബു എം ജേക്കബ് തന്നെ നേരിട്ട് ഹാജരാകണമെന്ന് ആവശ്യപ്പെട്ട് ED നിലപാട് കടുപ്പിക്കുന്നതിനിടയിലാണ് 2020യുടെ NDA പ്രവേശനം ഉണ്ടാകുന്നതെന്നാണ് വാർത്ത വരുന്നത്. തീർച്ചയായും സാബു എം ജേക്കബ് പോയതിൽ ദുരൂഹതകൾ ഉടനീളം പ്രകടമായിരുന്നു. ഇയാൾ പോയപ്പോൾ തന്നെ കേന്ദ്ര അന്വേഷണ ഏജൻസികളെ പേടിച്ചാണ് എന്നുള്ള കാര്യങ്ങൾ നേരത്തെ തന്നെ പലരും പറഞ്ഞിരുന്നു, നമ്മൾ കേട്ടതാണ്. ഈ പറഞ്ഞ വാർത്ത ശരിയാണെങ്കിൽ ED അന്വേഷണം നടന്ന് ഇദ്ദേഹം ഇങ്ങനെ പലവട്ടവും ഹാജരാകാത്തതിനെ തുടർന്ന് ഇയാൾ അറസ്റ്റ് ചെയ്യപ്പെടുമെന്ന ഒരു ഭയത്തിലായിരിക്കാം സ്വാഭാവികമായും അയാൾ അതിൽ പോയി ചേർന്നിട്ടുണ്ടാകുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം എന്താണ്? സാബു എം ജേക്കബിന് ഇത്തവണ തിരഞ്ഞെടുപ്പിൽ വലിയ തിരിച്ചടിയാണ് അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ അദ്ദേഹം മത്സരിച്ച ഇടങ്ങളിലൊക്കെ നേരിട്ടത്. സ്വന്തം അദ്ദേഹത്തിന്റെ കമ്പനി ഇരിക്കുന്ന വാർഡടക്കം കയ്യിൽ നിന്ന് പോകുന്ന കാഴ്ച നമ്മൾ കണ്ടു. കിഴക്കമ്പലത്തെ അദ്ദേഹത്തിന്റെ മേൽക്കൈ മുഴുവൻ നഷ്ടപ്പെടുന്ന കാഴ്ച നമ്മൾ കണ്ടു. അദ്ദേഹത്തിന്റെ കയ്യിൽ ഉണ്ടായിരുന്ന സീറ്റുകളെല്ലാം തന്നെ രാഷ്ട്രീയ പാർട്ടികൾ പിടിച്ചടക്കുന്ന കാഴ്ച നമ്മൾ കണ്ടു. 2 പഞ്ചായത്തുകൾ അദ്ദേഹത്തിന്റെ കയ്യിൽ നിന്ന് പോയി. പലയിടങ്ങളിലും കെട്ടിവെച്ച പൈസ പോലും തിരിച്ചു കിട്ടിയില്ല. അങ്ങനെ മൊത്തത്തിൽ സാബു എം ജേക്കബിന്റെ രാഷ്ട്രീയ പാർട്ടിയുടെ ഒരു പ്രൊഫൈൽ എടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വരാൻ പോകുന്ന ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അല്ലെങ്കിൽ വരാൻ പോകുന്ന ഒരു തദ്ദേശ തെരഞ്ഞെടുപ്പോട് കൂടി തന്നെ ഈ പാർട്ടി പൂർണ്ണമായി വാഷ് ഔട്ട് ആവുമെന്ന് അയാൾക്ക് മനസ്സിലായി. ഇനി ഒറ്റയ്ക്ക് നിൽക്കാൻ കഴിയില്ല എന്ന് മനസ്സിലായപ്പോൾ ഇദ്ദേഹം എന്താണ് ചെയ്തത്? ഇയാൾ നേരെ NDAയുടെ ഭാഗമായി മാറി. ഇനി NDAയുടെ ഭാഗമായി മാറാനും ഇദ്ദേഹത്തിന് പെട്ടെന്ന് എന്താ എടുത്ത തീരുമാനമാണ് എന്നൊന്നും ഞാൻ കരുതുന്നില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പല സമയങ്ങളിലും ഇയാൾ സ്വീകരിച്ച നിലപാടുകൾ നമുക്ക് മുന്നിൽ കാണിച്ചു തരുന്നത് ഇയാൾക്ക് സംഘപരിവാറിനോടുള്ള സ്നേഹം തന്നെയാണ്. ഇയാൾ രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണ് എന്ന് പറയുമ്പോഴും ഭക്ഷ്യസുരക്ഷാ മാർക്കറ്റിന്റെ ഉദ്ഘാടനത്തിന് വേണ്ടി എത്തിയത് നിതിൻ ഗഡ്കരി അടക്കമുള്ള കേരളത്തിലെ സുരേന്ദ്രൻ അടക്കമുള്ള നേതാക്കളൊക്കെ ആയിരുന്നു. അങ്ങനെ BJP നേതാക്കളെ കൊണ്ട് മുഴുവൻ ആ ഉദ്ഘാടന വേളയിൽ നിറഞ്ഞ കവിഞ്ഞ ഒരു സാന്നിധ്യം നമുക്ക് ആ ചിത്രങ്ങളിലൊക്കെ അന്ന് കാണാൻ സാധിച്ചിരുന്നതാണ്. ശേഷം ഇദ്ദേഹം നടന്ന തിരഞ്ഞെടുപ്പുകളിലൊക്കെ BJP ഒരു രീതിയിൽ നോവിച്ച് നമ്മൾ കണ്ടില്ല. മാത്രവുമല്ല BJPയും 2020യും ചേർന്നുകൊണ്ടായിരുന്നു ഈ 2020യെ വളർത്താൻ വേണ്ടി പലതരത്തിലുള്ള ശ്രമങ്ങൾ അദ്ദേഹത്തിന്റെ മണ്ഡലത്തിൽ നടത്തിക്കൊണ്ടിരുന്നത്. തുടക്ക സമയത്തൊക്കെ ഈ 2020ക്ക് വേണ്ടി പണിയെടുത്തിരുന്നത് ഈ BJPയിലെ പല നേതാക്കൾ തന്നെയായിരുന്നു. ഇന്ന് ഇദ്ദേഹം NDAയുടെ ഭാഗമായി മാറുമ്പോഴും സൂപ്പറാണ്, അടിപൊളിയാണ് എന്നൊക്കെ പറഞ്ഞ് ന്യായീകരണ ക്യാപ്സ്യൂളുകൾ ഇറക്കുന്നതും ഇതേ ഈ സംഘപരിവാർ പല ടീമുകൾ തന്നെയാണ്. അതായത് ഇയാളെ വളർത്തിക്കൊണ്ടുവന്ന ഈ സംഘപരിവാർ സൈബർ സംഘങ്ങൾ തന്നെയാണ്. എന്തായാലും സാബു എം ജേക്കബ് പെട്ടിരിക്കുന്നു. സാബു എം ജേക്കബ് രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളന്മാരും കൊള്ളക്കാരുമാണെന്ന് പറഞ്ഞ് നടന്ന് നടന്ന് അതിനേക്കാൾ വലിയ ഐറ്റമാണ് സാബു എം ജേക്കബ് എന്ന് എന്തായാലും ഇപ്പോ എല്ലാവരും മനസ്സിലാക്കിയിരിക്കുകയാണ്. സാബു എം ജേക്കബിന്റെ ഇനി മുന്നോട്ടുള്ള പോക്ക് അത് വലിയ പ്രതിസന്ധിയാണ്, അല്ലെങ്കിൽ ഇനി ആൾക്ക് മുന്നോട്ട് പോകാൻ കഴിയില്ല. കിഴക്കമ്പലം അടക്കം അദ്ദേഹം ഭരിക്കുന്ന പഞ്ചായത്തുകളിലൊക്കെ വിജിലൻസ് അന്വേഷണങ്ങളൊക്കെ നടക്കുന്നുണ്ട്. ഇയാൾ ഈ കഴിഞ്ഞ 10 വർഷം ആ കിഴക്കമ്പലം പഞ്ചായത്തിനെ വെച്ചുകൊണ്ട് നടത്തിയിട്ടുള്ള അഴിമതികളും അതുപോലെ തന്നെ പല നിയമവിരുദ്ധ പ്രവർത്തനങ്ങളുമൊക്കെ ഇതിനോടകം തന്നെ പല അന്വേഷണങ്ങളുടെ പരിധിയിൽ വന്നു എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അങ്ങനെ അന്വേഷണ റിപ്പോർട്ടുകൾ പ്രതികൂലമായാൽ സാബു എം ജേക്കബിനെ കേരള പോലീസ് അടക്കം പിടിച്ച് അകത്തിടുന്ന കാഴ്ച നമ്മൾ കാണേണ്ടി വരും. മാത്രമല്ല ഈ പല ഇടങ്ങളിലും ഇദ്ദേഹം നടത്തിയിട്ടുള്ള കൃത്രിമത്തെ പറ്റിയുള്ള അല്ലെങ്കിൽ ഇദ്ദേഹം നടത്തിയിട്ടുള്ള പല രീതിയിലുള്ള തട്ടിപ്പുകളെ പറ്റിയിട്ടുള്ള കാര്യങ്ങളുമൊക്കെ പല പരിശോധനകളുടെ പരിധികൾ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അതുമായി ബന്ധപ്പെട്ട് സാബു എം ജേക്കബിന് ഇനി പിടിച്ചു നിൽക്കണമെങ്കിൽ ഇനി ഒരു ശക്തി ആവശ്യമാണ്. LDFിലേക്ക് എന്തായാലും സാബുവിന് പോകാൻ കഴിയില്ല. കാരണം അഡ്വക്കേറ്റ് PV Sreenijin MLAക്കെതിരെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തി അധിക്ഷേപങ്ങൾ ചൊരിഞ്ഞ് പിണറായി വിജയനെതിരെ ഇല്ലാത്ത പെരുന്നുണകൾ പറഞ്ഞ് കടുത്ത ഇടത് വിരുദ്ധത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഇടത് വിരുദ്ധനാണ് സാബു എം ജേക്കബ്. മാത്രവുമല്ല ഒരു വിചാരധാരയൊക്കെ എളി കയറ്റി വെച്ചുകൊണ്ട് നടക്കുന്ന ഒരു വ്യക്തിയാണോ എന്ന് തോന്നിപ്പിക്കുന്ന രീതിയിൽ സംഘപരിവാർ രാഷ്ട്രീയം തുപ്പുന്ന ഒരു വ്യക്തിയാണ് സാബു എം ജേക്കബ്. അതുകൊണ്ട് തന്നെ ഈ സംഖ്യയെ എന്തായാലും NDFിലേക്ക് എടുക്കാനുള്ള സാധ്യതയില്ല. എന്തായാലും UDF ചില ചർച്ചകളൊക്കെ സാബു എം ജേക്കബുമായി നടത്തിയിരുന്നു എന്ന് സാബുവിന്റെ തന്നെ പല പ്രതികരണങ്ങളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു. പക്ഷെ സാബു ഞാൻ എന്തായാലും UDFിലേക്ക് ഇല്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇദ്ദേഹം നേരെ സംഘപരിവാർ പാളയത്തിലേക്ക് പോയി, BJP പാളയത്തിലേക്ക് പോകുന്ന ഒരു കാഴ്ച നമ്മൾ കാണാനിടയായി. ഈ BJP പാളയത്തിലേക്ക് ഇദ്ദേഹം പോകുമ്പോഴും ഇയാൾ ഇയാളുടെ നിലനിൽപ്പ് തന്നെയാണ് നോക്കുന്നത്. ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിൽ ഏകദേശം ഒരു 5000-ന് മുകളിൽ പ്രവർത്തകരാണ് ഇയാളുടെ പാർട്ടിയിൽ നിന്ന് പലയിടങ്ങളിൽ നിന്നായിട്ട് പിരിഞ്ഞു പോയതെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ചിലയിടങ്ങളിലൊക്കെ 10,000 13,000 എന്നുള്ള കണക്കുകളൊക്കെ കാണാനിടയായി. പക്ഷെ ഒരു 5000-ന് മുകളിൽ ആളുകൾ ഇതിനോടകം തന്നെ പിരിഞ്ഞു പോയി. ഇപ്പോഴും അയാൾ പറയുന്നു പോണവരൊക്കെ പോകട്ടെ എന്നാണ് പറയുന്നത്. അദ്ദേഹത്തിന് ആ പ്രതികരണത്തിൽ തന്നെ നമുക്കൊരു കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഇയാൾ എന്തിനെയൊക്കെ ഭയക്കുന്നുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. ഒരു രാഷ്ട്രീയ പാർട്ടി നമ്മൾ രൂപീകരിക്കുന്നു. ആ രാഷ്ട്രീയ പാർട്ടി തകർന്നു പോകുന്ന ഒരു അവസ്ഥയിലേക്ക് എത്തുന്നു. തകർന്നു പോകുന്ന അവസ്ഥയിലേക്ക് എത്തുമ്പോൾ അയാൾ പറയുന്നു അതൊന്നും കുഴപ്പമില്ല, എന്നെ ബാധിക്കുന്ന കേസല്ല എന്ന് പറയുന്നുണ്ടെങ്കിൽ അയാൾക്കെന്തോ പ്രശ്നമുണ്ട് എന്നുള്ളത് തന്നെയാണ്. അയാളെ ബാധിച്ചിരിക്കുന്ന പ്രശ്നം ഒരുപക്ഷെ ഈ ED അന്വേഷണവും ഇത്തരം കേന്ദ്ര അന്വേഷണ ഏജൻസികൾ നടത്തുന്ന പല അന്വേഷണങ്ങളും തന്നെയാകുമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. മാത്രമല്ല, ഇയാൾ കാണിച്ചു കൂട്ടിയതിനൊക്കെ ഇയാൾക്ക് വലിയ തിരിച്ചടി വരും ദിവസങ്ങളിൽ അല്ലെങ്കിൽ വരും കാലങ്ങളിൽ നേരിടേണ്ടി വരും എന്നുള്ള കാര്യം അയാൾക്കറിയാം. അതുകൊണ്ടൊക്കെ തന്നെ സാബു എം ജേക്കബ് തനിക്ക് സുരക്ഷിതമായ ഒരു താവളം കണ്ടുപിടിച്ചിരിക്കുന്നു എന്ന് പറയാതെ വയ്യ. ഇനി NDA ആകും 2020യെ വലിയ രീതിയിൽ തന്നെ നിയന്ത്രിക്കുക. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ NDAയുടെ സ്ഥാനാർത്ഥിയെ നിർത്തി ഇവിടെ ജയിപ്പിച്ച് നിയമസഭയിലേക്ക് അയക്കാൻ പറ്റുമെന്ന വലിയ പ്രതീക്ഷയിലാണ് സാബു നിലവിലൂടെ ഉള്ളത്. അതായത് നിലവിൽ കുന്നത്തുനാട് മണ്ഡലത്തെ സംബന്ധിച്ച് അവർക്ക് ഏകദേശം 6000 വോട്ടുകളാണ് മണ്ഡലത്തിലുള്ളത്. 6000 വോട്ടുകളും ഇപ്പോൾ ഇവരുടെ കയ്യിലുള്ള വോട്ടുകളും ഒക്കെ ഒന്ന് രീതിയിൽ സമാഹരിച്ചുകൊണ്ട് ഇവിടുന്ന് ജയിക്കാം എന്ന അതിമോഹമാണ് സാബുവും ജേക്കബിന്. എന്നാൽ സാബുവും ജേക്കബിന്റെ വോട്ട് ബാങ്കിൽ ഇദ്ദേഹം സംഘിയാണ്, സംഘപരിവാറുകാരനാണെന്ന് മനസ്സിലാക്കിയതോടുകൂടി തന്നെ ജനാധിപത്യ വിശ്വാസികളെല്ലാം തന്നെ ആ പാർട്ടി ഇപ്പോൾ വിട്ടിരിക്കുന്നു എന്നുള്ള കാര്യം മനസ്സിലാക്കാൻ സാധിക്കുന്നു. സാബു പല രീതിയിൽ ഈ കേരള രാഷ്ട്രീയത്തിലൊക്കെ വലിയ ഒരു നേതാവ് എന്ന രീതിയിലേക്ക് ഉയർന്നു വരാൻ പല ശ്രമങ്ങൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ ശ്രമങ്ങൾക്ക് ഒക്കെ പിന്നിൽ നമുക്കെടുത്ത് പരിശോധിച്ച് നോക്കിയാൽ വ്യാജ പ്രചരണങ്ങളും ഉണ്ടയില്ല വെടികളും ഒക്കെ ആയിരുന്നു. കേരളം കണ്ടിട്ടുള്ള ഏറ്റവും മോശമായിട്ടുള്ള ഒരു രാഷ്ട്രീയക്കാരൻ എന്ന് സാബുവിനെ നമുക്ക് വിശേഷിപ്പിച്ചാലും തെറ്റു പറയാൻ കഴിയില്ല. ഈ നാടിനെതിരെ നിന്ന, കേരളത്തിനെതിരെ നിരന്തരം വ്യാജ പ്രചരണങ്ങൾ നടത്തിക്കൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന് പറഞ്ഞ ഒരു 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 കേരളത്തിനെ തന്നെ തകർത്ത് കളയുന്ന രീതിയിലുള്ള പ്രതികരണം നടത്തിയ ഒരു വ്യക്തിയായിരുന്നു സാബു എം ജേക്കബ്. നമ്മൾ is of doing ബിസിനസ്സിൽ അടക്കം ഒന്നാമത് നിൽക്കുന്ന സാഹചര്യത്തിലാണ് സാബു അത്തരത്തിലൊരു പ്രതികരണം നടത്തിയത്. അതായത് മറ്റുള്ള ഇടങ്ങളിൽ നിന്നൊക്കെ നമ്മുടെ സംസ്ഥാനത്തിലേക്ക് പല പുതിയ സംരംഭകരും വരുന്ന സാഹചര്യത്തിലാണ് കിറ്റെക്സ് പോലൊരു കമ്പനിയുടെ മുതലാളി പറയുന്നു കേരളം വ്യവസായ സൗഹൃദമല്ല എന്ന്. അങ്ങനെ പറഞ്ഞ് തെലങ്കാനയിലേക്ക് പോയി അവിടെ പോയി തേഞ്ഞൊട്ടി അവസാനം നിക്കറ് കീറിയ സാബുവും ജേക്കബിനെ നമ്മൾ കണ്ടു. എന്തായാലും ഈ കുറുവടി സാബു ഇപ്പൊ ആകെ വല്ലാത്തൊരു പെടല് വിട്ടിരിക്കുകയാണെന്ന് പറയാതെ വയ്യ. മാത്രമല്ല, സാബുവിന്റെ ഓരോ പ്രതികരണങ്ങളും എങ്ങനെയായിരുന്നു? അയാൾ 24 മണിക്കൂറും ഇടതുപക്ഷത്തെ കടന്നാക്രമിക്കുന്ന രീതിയിലുള്ള പ്രതികരണങ്ങളാണ് നടത്തിക്കൊണ്ടിരുന്നത്. അന്നേ മുതൽ ഞാൻ വ്യക്തമായി പറഞ്ഞിരുന്ന ഒരു കാര്യം, ഈ ഇടതുപക്ഷത്തെ നിരന്തരം ആക്രമിക്കുന്ന ആളുകൾക്ക് ഒരു അജണ്ടയുണ്ട്. കാരണം അത് സന്തോഷിപ്പിക്കുക RSS BJP ആണ്. RSS BJPയും സന്തോഷിപ്പിച്ചിട്ടുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടുണ്ടെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്, അതായത് അവരുടെ ഉള്ളിൽ എന്തോ ഒരു സംഘപരിവാർ രാഷ്ട്രീയമുണ്ട് എന്ന് തന്നെയാണ്. സാബുവും ജേക്കബിന്റെ ഉള്ളിലുണ്ടായിരുന്ന സംഘപരിവാർ രാഷ്ട്രീയം മറനീക്കി പുറത്തു വന്നിരിക്കുന്നു. സാബു നേരത്തെ ഇടത്തോട്ടുമില്ല വലത്തോട്ടുമില്ല എന്നൊക്കെ പറഞ്ഞ് നടന്നത് BJPയിലേക്ക് പോകാനായിരുന്നു എന്ന് നേരത്തെ നമ്മൾ പറഞ്ഞിരുന്നു. ഇപ്പൊ എനിക്കൊരു വലിയ സന്തോഷം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സാബുവിനെ സമ്മതിച്ചിരിക്കുന്നു, ഞാനൊരു സംഘിയാണ്, ഞാൻ സംഘപരിവാറുകാരനാണെന്ന്. തീർച്ചയായും താങ്കൾ ഇങ്ങനെ സമ്മതിച്ച് തരണം. ഇങ്ങനെ വളഞ്ഞ വഴിക്ക് മൂക്ക് പിടിക്കാതെ നേരെ നിന്ന് ആ കുറുവടി തൂക്കിക്കൊണ്ട് ഈ സംഘിക്കളസം ഇട്ടുകൊണ്ട് ഞാനൊരു സംഘിയാണ് എന്ന് പറയുന്നത് തന്നെയാണ് സാബു നല്ലത്. എന്തായാലും താങ്കളിപ്പോ അത് പറഞ്ഞിരിക്കുന്നു, കാണിച്ചു തന്നിരിക്കുന്നു, അതൊക്കെ നല്ലത് തന്നെ. പക്ഷേ താങ്കളുടെ ഇത്തരം രാഷ്ട്രീയം, സംഘപരിവാർ രാഷ്ട്രീയം ഈ മണ്ണിൽ വിലപ്പോകില്ല എന്ന് പറഞ്ഞു വെക്കുകയാണ്. കാരണം ഇവിടെ ജനാധിപത്യ മൂല്യങ്ങളും മതേതരത്വ മൂല്യങ്ങളും ഒക്കെ ഉയർത്തിപ്പിടിക്കുന്ന ഒരു വലിയ ജനസമൂഹമുണ്ട്. ഈ നാടിന്റെ എല്ലാ രീതിയിലുള്ള സംരക്ഷണ കവചങ്ങളും ഒരുക്കിക്കൊണ്ട് ഒരു വലിയ ജനാധിപത്യ വിശ്വാസികൾ എന്നും ഇത്തരം വർഗീയ രാഷ്ട്രീയത്തിനെതിരെ ഒരു വൻമതിൽ തീർത്തുകൊണ്ട് ദാ ഇങ്ങനെ നിൽക്കുന്നുണ്ട്. അതിങ്ങനെ നിൽക്കുന്നിടത്തോളം കാലം ദാ നിങ്ങളെയൊക്കെ ഇങ്ങനെ ചാണാക്കുഴിയിൽ തന്നെ ഇട്ട് പ്രതിരോധിച്ചുകൊണ്ടേയിരിക്കും എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.